मेरे प्यारे देशवासियों, भारत का स्वर्णिम कालखंड है 2047 विकसित भारत, ये हमारी प्रतीक्षा कर रहा है। युवा विश्व की पहली पसंद बनना चाहिए।
2047-ൽ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കില്ല. അദ്ദേഹം ആയുസിന്റെ ബലത്തിൽ 2047 വരെ ജീവിച്ചിരിക്കുമെന്നും പറയാനാവില്ല.
कुछ लोगों ने सुझाव दिया भारत को जल्द से जल्द जीवन के हर क्षेत्र में आत्मनिर्भर बनना चाहिए।
എന്നിട്ടും നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള ഇന്ത്യയെ അദ്ദേഹം വാർത്തെടുക്കുന്നു. അമേരിക്കയ്ക്ക് മുകളിൽ 2047 ഇന്ത്യയെ പ്രതിഷ്ഠിക്കുന്നു.
कई लोगों ने सुझाव दिया कि हमारे किसान जो मोटा अनाज पैदा करते हैं, जिसको हम श्री अन्न कहते हैं, उस सुपर फूड को दुनिया के हर डाइनिंग टेबल पर पहुंचाना है।
കാരണം എങ്ങനെയും ഭരിച്ച് കടന്നു പോകാൻ വന്ന ആളല്ല നരേന്ദ്രമോദി. ഇന്ത്യ മാറ്റിമറിക്കാൻ വന്ന ആൾ തന്നെ. ഒരു രാജ്യം ഒരു നിയമം, ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, ഒരു രാജ്യം ഒരു സിവിൽ കോഡ്.
हमें विश्व के पोषण को भी बल देना है और भारत के छोटे किसानों को भी मजबूती देनी है।
അങ്ങനെ കൊടുങ്കാറ്റുകളെ കണ്ട് കടന്നു വന്ന നരേന്ദ്രമോദി ഇന്ത്യയിലെ സൈന്യാധിപ മേധാവി, ചീഫ് ജസ്റ്റിസ്, പ്രതിപക്ഷ നേതാവ് ഇവരെല്ലാവരെയും ഇരുത്തി വരാൻ പോകുന്ന ഇന്ത്യയുടെ നയങ്ങൾ പറഞ്ഞു പ്രഖ്യാപിച്ചു.
कई लोगों ने सुझाव दिया कि देश में स्थानीय स्वराज की संस्थाओं से लेकर अनेक इकाइयां हैं, उन सब में गवर्नेंस के रिफॉर्म की।
അതും ചെങ്കോട്ടയ്ക്ക് മുകളിൽ കയറി നിന്ന് ലോകം മുഴുവൻ കേൾക്കാൻ പാകത്തിൽ.
मेरे सपनों के सामने कोई पर्दा नहीं है। मैं साफ साफ देख सकता हूं कि यह देश 140 करोड़ देशवासियों के परिश्रम से, हमारे पूर्वजों का खून हमारी रगों में है। अगर वो 40 करोड़ लोग,
അടുത്ത നിമിഷത്തെക്കുറിച്ച് പോലും പ്രവചിക്കാൻ പറ്റാത്ത മനുഷ്യന്റെ നൈമിഷിക ജീവിതത്തിൽ, ആ ജീവിതത്തിൽ നിന്നും അനേകമായിരം ഭാവി വർഷങ്ങളിലേക്ക് വരുന്നവർക്ക് കൂടി സേവനം ചെയ്യാമെന്ന് നരേന്ദ്രമോദി കാണിച്ചു തരുന്നു.
इतिहास गवाह है कि 1857 के स्वातंत्र संग्राम जिसको हम याद करते हैं, उसके पूर्व भी हमारे देश के कई आदिवासी क्षेत्र थे जहां आजादी का जंग लड़ा जाता।
എങ്ങനെയും ഭരിച്ചു കടന്നു പോകാൻ വന്ന ആളല്ല നരേന്ദ്രമോദി. ആധുനിക ഇന്ത്യയുടെ ശില്പിയാണ് അദ്ദേഹം. ഇന്ത്യയെ അമേരിക്കയ്ക്ക് മുകളിൽ പ്രതിഷ്ഠിക്കാൻ ജന്മമെടുത്ത ഇന്ത്യക്കാരൻ. അതിനാൽ തന്നെ 1947-ൽ ഇന്ത്യ വികസിത രാജ്യമാകുമെന്നും ലോകത്തൊന്നാം സാമ്പത്തിക ശക്തിയാകുമെന്നും അദ്ദേഹം പറയുന്നു.
गुलामी का इतना लंबा काल,
എൻ്റെ രാജ്യം നമ്മുടെ രാജ്യം, അത് 2047-ൽ നേടുമെന്നും മോദി പറയുന്നു.
जुल्मी शासन,
2047-നുള്ള പ്രത്യേകത, അന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി 100 വർഷം തികയും.
अपरंपार यातनाएं,
ഇതുവരെ കഴിഞ്ഞുപോയത് 78 കൊല്ലങ്ങൾ.
सामान्य से सामान्य मानवीय उनका विश्वास तोड़ने तरकीब है।
അതിൽ വെറും 11 വർഷം ഇന്ത്യ ഭരിച്ചാണ് മോദി വികസിത ഭാരതവും മേക്ക് ഇൻ ഇന്ത്യയും 2047-ലെ സ്വപ്നങ്ങളും എല്ലാം ഉണ്ടാക്കിയത്.
उसके बावजूद भी
ഒന്നും തനിക്ക് അധികാരത്തിൽ തുടരാനല്ല.
उस समय की जनसंख्या के हिसाब से करीब 40 करोड़ देशवासी
2047-ൽ ഇന്ത്യ ഭരിക്കുന്ന ഏതോ ഒരു പ്രധാനമന്ത്രി ആയിരിക്കും ഇതെല്ലാം കാണുക. എന്നിട്ടും പ്രധാന സേവകൻ പതിറ്റാണ്ടുകൾക്കും നൂറ്റാണ്ടുകൾക്കും അപ്പുറമുള്ള ഇന്ത്യ കെട്ടിപ്പടുക്കുന്നു നിസ്വാർത്ഥമായി.
आजादी के पूर्व 40 करोड़ देशवासियों ने
ഇതുപോലെ ഭാവി ഇന്ത്യ കെട്ടിപ്പടുക്കാൻ എല്ലാ ഭൗതിക കാര്യങ്ങളിൽ നിന്നും സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും വിടുതൽ നേടിയ ഒരു പൂർണ്ണ രാജ്യ സേവകന് മാത്രമേ സാധിക്കൂ.
वो जज्बा दिखाया, वो सामर्थ्य दिखाया, एक सपना लेकर के चले, एक संकल्प लेकर के चलते रहे, जूझते रहे।
മോദിക്ക് വീടും കുടുംബവും തടസ്സമല്ല, പാർട്ടി തടസ്സമല്ല. കാരണം അദ്ദേഹമാണ് പാർട്ടിയും അതിന്റെ തലച്ചോറും. അദ്ദേഹത്തിലൂടെയാണ് പാർട്ടിയുടെ എല്ലാം.
एक ही स्वर था, वंदे मातरम।
2047-ൽ ഇന്ത്യ അമേരിക്കയ്ക്ക് മുകളിൽ 45 ട്രില്യൺ ഡോളറിന്റെ ഭൂമിയിൽ ആർക്കും അടുക്കാനാകാത്ത സാമ്പത്തിക ശക്തി.
एक ही सपना था भारत की आजादी का। 40 करोड़ देशवासियों, और हमें गर्व है कि हमारी रगों में उन्हीं का खून है, वो हमारे पूर्वज थे।
അന്ന് അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ 35 ട്രില്യൺ വരുമ്പോൾ ഇന്ത്യ 45 ട്രില്യൺ കടക്കുമെന്നും പ്രവചനം. ഒരു ഭരണാധികാരിയുടെ ദീർഘദൃഷ്ടി. ചെങ്കോട്ടയിലെ ജനാധിപത്യത്തിന്റെ തീവ്ര ഗർജനമായി നരേന്ദ്രമോദിയുടെ വാക്കുകൾ.
सिर्फ 40 करोड़, 40 करोड़ लोगों ने
ഇന്ത്യയിൽ നിന്ന് കൊളോണിയൽ ഭരണം പിഴുതെറിയുന്നതിനായി സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയവരുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരം അർപ്പിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
दुनिया की महासत्ता को उखाड़ करके फेंक गुलामी की जंजीरों को तोड़ दिया।
ലോകം ഇന്ത്യയുടെ വളർച്ച ഉറ്റുനോക്കുകയാണ്. ഇത് സുവർണ കാലഘട്ടമാണ്. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിക്കുക തന്നെ വേണം.
अगर हमारे पूर्वज,
കൊളോണിയൽ ഭരണം പിഴുതെറിഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ രക്തമാണ് നമ്മൾ ഓരോരുത്തരുടെയും ശരീരത്തിലൂടെ ഒഴുകുന്നത്.
जिनका खून हमारी रगों में है, आज हम तो
ഇതിൽ നമുക്ക് അഭിമാനിക്കാം.
140 करोड़,
രാജ്യത്തിന് മതേതര സിവിൽ കോഡ് ആവശ്യം.
अगर 40 करोड़
മതാധിഷ്ഠിത സിവിൽ കോഡ് അല്ല വേണ്ടത്.
गुलामी की बेड़ियों को तोड़ सकते हैं,
ബംഗ്ലാദേശിന്റെ വികസന യാത്രയിൽ ഒപ്പമുണ്ടാകും. ന്യൂനപക്ഷ ഹിന്ദുക്കൾ സംരക്ഷിക്കപ്പെടണം.
अगर 40 करोड़
രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരെ നമുക്ക് ഈ അവസരത്തിൽ സ്മരിക്കാം.
आजादी के सपने को पूर्ण कर सकते हैं,
കർഷകരും ജവാന്മാരും രാഷ്ട്ര നിർമ്മാണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചവരാണ്.
आजादी लेकर के रह सकते हैं,
അവരുടെ പ്രയത്നങ്ങൾക്കും ആദരം അർപ്പിക്കുന്നു, പ്രധാനമന്ത്രി പറഞ്ഞു.
तो एक सर्वाधिक उपयोग जन सामान्य के लिए हो, उसके लिए वन नेशन वन इलेक्शन के सपने को साकार करने के लिए हमें आगे आना चाहिए। मेरे प्यारे देशवासियों, भारत का स्वर्णिम कालखंड है 2047 विकसित भारत, ये हमारी प्रतीक्षा कर रहा है। बाधाएं, रुकावटें, चुनौतियां, उसको परास्त करके एक दृढ़ संकल्प के साथ ये देश चलने के लिए प्रतिबद्ध है। और साथियों, मैं साफ देख रहा हूं, मेरे विचारों में कोई झिझक नहीं है, मेरे सपनों के सामने कोई पर्दा नहीं है। मैं साफ साफ देख सकता हूं कि यह देश 140 करोड़ देशवासियों के परिश्रम से, हमारे पूर्वजों का खून हमारी रगों में है। अगर वो 40 करोड़ लोग आजादी के सपनों को पूर्ण कर सकते हैं तो 140 करोड़ देशवासी समृद्ध भारत के सपने को साकार कर सकते हैं। 140 करोड़ देशवासी विकसित भारत के सपने को साकार कर सकते हैं। और मैंने पहले भी कहा था कि मेरे तीसरे टर्म में देश तीसरी इकोनॉमी तो बनेगा ही, लेकिन मैं 3 गुना काम करूंगा, 3 गुना तेज गति से काम करूंगा, 3 गुना व्यापकता से काम करूंगा, ताकि देश के लिए जो सपने हैं वो बहुत निकट में पूरे हो। मेरा हर पल देश के लिए है, मेरा हर क्षण देश के लिए है, मेरा कण कण सिर्फ और सिर्फ मां भारती के लिए है। और इसलिए 24/7 for 2047 इस प्रतिबद्धता के साथ आइए।